മുതലാളിയും തൊഴിലാളിയും തുല്യ പങ്കാളികളാണെന്നുള്ള അടിസ്ഥാന പ്രമാണമെങ്കിൽ ആ തൊഴിലാളിക്ക് കൊടുക്കേണ്ട ശമ്പളം എത്ര, അവൻ്റെ മണിക്കൂറിന് എത്ര രൂപ കൂലി, ഇതൊക്കെയാണ് പണ്ട് ഞങ്ങൾ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ വരുമ്പോൾ അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് യൂണിയൻ ആരംഭിക്കുന്നത്. തൊഴിലാളി ചൂഷണത്തിന് വിധേയനാകുന്നു എന്നും അവൻ അശക്തനാണെന്നും മുതൽ അതിന് മുകളിലാണെന്നും ഇത് അതുകൊണ്ട് അവനെ സംരക്ഷിക്കാൻ നമുക്ക് ബാധ്യത ഉണ്ട് എന്നുള്ള നിലയമായി നിലയിലുമാണ് തൊഴിൽ നിയമങ്ങൾ നിലവിൽ വന്നത്. ഗവൺമെൻറ് ഏറ്റവും മോശമായ എംപ്ലോയർ ആകും. അതല്ലേ നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് എന്താ? ഓണറേറിയം. ഓണറേറിയം ആണോ കൊടുക്കേണ്ടത് തൊഴിലാളികൾക്ക്? കൂലിയല്ലേ കൊടുക്കേണ്ടത്?
അതെ, കൂലിയാണ് നൽകേണ്ടത്.
അതുകൊണ്ടാണ് സമൂഹത്തിൽ സോഷ്യലിസം, സാമൂഹ്യ നീതി, എല്ലാവരും തുല്യരാണെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സമൂഹം അതുണ്ടായി വരണം എന്ന് നാം ചിന്തിക്കുന്നു. ജനങ്ങൾ പിരിച്ചു. രണ്ട് തവണ ഓരോ ബൂത്തിലും ഞാൻ പോയി. ആദ്യം പോകുമ്പോൾ രണ്ടായിരം രൂപ, രണ്ടാമതും പോകുമ്പോൾ മൂവായിരം രൂപ ഓരോ ബൂത്തിന്. എണ്ണൂറ് ബൂത്തുണ്ട്. ഞാൻ അതവിടെ തന്നെ അവർക്ക് വീതിച്ചു കൊടുത്തു. ഇവിടുത്തെ ചെലവുകൾ വഹിക്കുന്നു. ഇന്നിപ്പോൾ അതാണ്. ഇന്ന് നിങ്ങൾ കാണുന്ന അഡാനിയുടെ കയ്യിൽ നിന്ന് ഇത്ര ലക്ഷങ്ങൾ വാങ്ങും, അംബാനിയുടെ കയ്യിൽ നിന്ന് ഇത്ര ലക്ഷങ്ങൾ വാങ്ങും.
അതെ,
എല്ലാ അവകാശങ്ങളും നിങ്ങൾ കരാർ, നിങ്ങളെ കൊണ്ട് തന്നെ ഒരു കരാർ ഒപ്പിക്കുകയാണ്. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പണിയെടുക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ത്രികക്ഷി ബന്ധമില്ല, മുതലാളിയും തൊഴിലാളിയും തുല്യരാണെന്നുള്ള ബോധമില്ല. നിങ്ങൾക്ക് ട്രൈപാർട്ടിയേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ത്രികക്ഷി സമ്മേളനത്തിൽ കൂടെ ചർച്ച നടത്തി കാര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. നിങ്ങളെക്കൊണ്ട് ഒരു കോൺട്രാക്ട് ഒപ്പിടിച്ച് വാങ്ങിച്ച് ആ കോൺട്രാക്ട് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ മുതലാളിമാർ പണി ചെയ്യിപ്പിക്കുന്നു.
പണി.
ആ അവസരത്തിൽ മുതലാളിയും തൊഴിലാളിയും തുല്യ പങ്കാളികളാണെന്നുള്ള അടിസ്ഥാന പ്രമാണമെങ്കിൽ ആ തൊഴിലാളിക്ക് കൊടുക്കേണ്ട ശമ്പളം എത്ര, അവൻ്റെ മണിക്കൂറിന് എത്ര രൂപ കൂലി, ഇതൊക്കെയാണ് പണ്ട് ഞങ്ങൾ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ വരുമ്പോൾ അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് യൂണിയൻ ആരംഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് മെയ് വിപ്ലവം നടന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഓരോ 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 പ്രക്ഷോഭണങ്ങൾ നടന്നത്.
പക്ഷെ അന്ന് നേടിയെടുത്തതെല്ലാം തന്നെയും ഇന്ന് അസാധുവായ പോലെയാണ്.
എല്ലാം ഇല്ലാതെ കണ്ടായി കഴിഞ്ഞു.
അതെ,
ഇപ്പോൾ is the business എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാം? തൊഴിൽ നിയമങ്ങൾ അല്ലെങ്കിൽ പുതിയ നാല് തൊഴിൽ കോഡുകൾ കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ ഈ ഗവൺമെൻറ് ആഗ്രഹിക്കുന്ന വ്യാപാരം സുഗമമായി നടത്തിക്കൊണ്ടു പോകണം. തൊഴിൽ നിയമം എന്തിനു വേണ്ടിയിട്ടാണ്? തൊഴിലാളികളെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി. അതൊരു വെൽഫെയർ ലോ ആണ്. തൊഴിലാളി ചൂഷണത്തിന് വിധേയനാകുന്നു എന്നും അവൻ അശക്തനാണെന്നും മുതൽ അതിന് മുകളിലാണെന്നും അപ്പോൾ ഇത് അതുകൊണ്ട് അവനെ സംരക്ഷിക്കാൻ നമുക്ക് ബാധ്യത ഉണ്ട് എന്നുള്ള നിലയമായി നിലയിലുമാണ് തൊഴിൽ നിയമങ്ങൾ നിലവിൽ വന്നത്. നമുക്കിവിടെ ഒന്നാം തൊഴിൽ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു കമ്മീഷൻ ഉണ്ടായി. ജസ്റ്റിസ് ഗജേന്ദ്ര ഗഡ്കർ എന്ന് പറയുന്ന ആളായിരുന്നു അതിൻ്റെ ചെയർമാൻ. അദ്ദേഹം അത്തരത്തിലൊരു റിപ്പോർട്ടാണ് എഴുതിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട്, ഓരോ നിയമങ്ങളുണ്ടല്ലോ, ഓരോന്നിനും നിയമങ്ങളുണ്ടല്ലോ. ഫാക്ടറീസ് ആക്ട് അല്ലെങ്കിൽ അതിനകത്തെ വകുപ്പുകൾ, ആ വകുപ്പുകളിൽ വേണ്ട സംരക്ഷണങ്ങൾ നൽകിയത് എട്ട് മണിക്കൂർ വേലയ്ക്ക് വേണ്ടി വർക്കിംഗ് അവേഴ്സ് ഇത് എന്നൊക്കെ തുടങ്ങിയ സാധനങ്ങൾ വന്നത്. അതുപോലെ I L O എന്ന് പറയുന്നതിനകത്ത് I L O കൺവെൻഷനുകൾ, ഞാൻ ആ കൺവെൻഷനുകൾ രൂപീകരിക്കുന്നതിൽ പല ഇതിലും പങ്കെടുത്തിട്ടുണ്ട്. ഇരുപത് വർഷക്കാലം അതിൻ്റെ I L O കൺവെൻഷനുകൾ രൂപീകരിക്കുന്ന സമിതിയിൽ പങ്കെടുത്തുകൊണ്ട് നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അതാണ് ഡൊമസ്റ്റിക് സർവൻസ് കൺവെൻഷൻ. അല്ലെന്നൊരിയിൽ ഇതിങ്ങനെ നിങ്ങളെപ്പോലെ ഷോപ്പ് എംപ്ലോയീസ് കൺവെൻഷൻ, അവരൊക്കെ തീരുമാനിക്കുകയാണ് ആ കൺവെൻഷൻ മുഖേന എട്ട് മണിക്കൂർ വേല, അത് കഴിഞ്ഞാൽ ഇന്നത് കൊടുക്കണം, നിങ്ങൾക്ക് സെക്യൂരിറ്റി, ജോബ് സെക്യൂരിറ്റി, നിങ്ങൾക്ക് ഇന്നിന്ന അവകാശങ്ങൾ, ഇതെല്ലാം I L O എന്ന് പറയുന്ന ത്രികക്ഷി ബന്ധം. ലോകത്തിലെ നൂറ്റി എൺപത്തി ഒൻപത് രാഷ്ട്രങ്ങളിലെ പ്രതിനിധികൾ മുതലാളിയുടെയും തൊഴിലാളിയുടെയും ഗവൺമെൻറ്റിൻ്റെയും വന്നിരുന്ന് പാസ്സാക്കുന്നതാണ് I L O convention. ഇന്നിപ്പോൾ ആ I L O കൺവെൻഷനുകളൊക്കെ India government റദ്ദാക്കി.
അതെ
ഒരു കരാർ നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് ജോലി തരുന്ന നിങ്ങളുടെ മുതലാളി ഒരു കരാർ തരും, ഇത് ഒപ്പിടും, കയറിക്കൂ, നിങ്ങൾക്ക് സമയമില്ല. മറ്റേതെന്താണ്? വർക്കിംഗ് അവേഴ്സ് ആക്ട് ഉണ്ട്. ഈ കരാറിൽ എന്ത് പറഞ്ഞിരിക്കുന്നു അത് മാത്രമേ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റൂ.
അതെ
നിങ്ങൾക്ക് തർക്കം വന്നാൽ ആ തർക്കങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി ത്രികക്ഷി ബന്ധങ്ങളുണ്ട്. ഞാൻ ത്രികക്ഷി ബന്ധങ്ങളുണ്ടോ? ഇല്ല.
ഇല്ല.
ഗവൺമെൻറ് ഏറ്റവും മോശമായ എംപ്ലോയറാകും. അതല്ലേ നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് എന്താ? ഓണറേറിയം. ഓണറേറിയം ആണോ കൊടുക്കേണ്ടത് തൊഴിലാളികൾക്ക്? കൂലിയല്ലേ കൊടുക്കേണ്ടത്, അല്ലേ?
അതെ, കൂലിയാണ് നൽകേണ്ടത്,
ഇപ്പോൾ ആശാ വർക്കേഴ്സ്, സ്കൂളിലെ പാചക തൊഴിലാളികൾ, അവർക്കൊക്കെ കൊടുക്കുന്നത് ഓണറേറിയം. അവരെന്താ ജഡ്ജിമാരാണോ ഇരുന്ന് പെൻഷൻ പറ്റിയിട്ട് പിന്നൊരു പണിക്ക് വന്ന് ഓണറേറിയം വാങ്ങാൻ? ഓണറേറിയം എന്ന് പറഞ്ഞാൽ എന്താണ്? Honorarium is giving something for their, ഇതാണ് അവർക്ക് പ്രത്യേകിച്ച് നൽകുന്നതാണ് അല്ലേ? അവരെ ഓണർ ചെയ്യുന്നതാണ്.
എക്സ്ട്രാ നൽകുന്നത്.
ഇവിടെ തൊഴിലാളിയെ ഓണർ ഓണറേറിയമാണോ തൊഴിലാളി തൊഴിലാളിക്ക് വേണ്ടത് വേജസ് ആണ്, കൂലിയാണ്. ഒരു പണിയെടുത്തതിന് പകരമായി അതിൻ്റെ എന്ത് പ്രയോജനം നിങ്ങൾക്കുണ്ടാകുന്നോ അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് അവനുള്ളതാണ്. അതല്ലേ വേജസ്.
അതെ,
അതിന് മാതിരി ഇവിടെ ഗവൺമെൻറ് പറയുന്നത്, ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ് പറയുന്നത് എന്താ? We will give honorarium. എനിക്ക് മനസ്സിലാവുന്നില്ല. ഓണറേറിയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് മുകളിൽ തരുന്ന ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക സർവീസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നൽകുന്ന ഇതിനെയാണ് ഓണറേറിയം എന്ന് പറയുന്നത്. അപ്പോൾ വേലയ്ക്ക് കൂലി എന്നുള്ള സമ്പ്രദായം ഈ ലേബർ കോഡ് ഇല്ലാണ്ടാക്കിയിരിക്കുന്നു.
ഇല്ലാതാക്കി. അപ്പോ ഇനി ഇപ്പം ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാത്തിൽ നിന്നും മാറി അന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം തന്നെയും ഇന്ന് അസാധുവായ ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഇനി അതെല്ലാം തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇനി വീണ്ടും അതുപോലെ പഴയ പോലെയുള്ള വിപ്ലവങ്ങൾ ചെയ്യേണ്ടി വരുമോ?
വേണ്ടി വരും, യാതൊരു സംശയവുമില്ല. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്നിരുന്ന ഒരു ക്യാമ്പിൽ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, ഇപ്പോൾ ഇത്രയും വർഷമായെന്ന് പറഞ്ഞില്ലേ, വയസ്സ് ഇത്രയായില്ലേ, എന്നാലും ഞാൻ തയ്യാറാണ് ഒരു ലോങ് മാർച്ച് നടത്താൻ ഡൽഹിയിലേക്ക്.
അതെ
ഇത്തരം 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 അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ, തൊഴിലാളികൾ, കൃഷിക്കാരുടെ കാര്യം എടുക്കും.
ഇന്നത്തെ ബി ജെ പി സർക്കാരിന്റെ?
കൃഷിക്ക് ആ ലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവകാശം കൃഷിക്കാർക്കുണ്ടോ?
ഇല്ല.
അവിടെയും ഇതുപോലെ വൻകിട അമേരിക്കയിൽ നിന്നുള്ള കമ്പനികൾ വന്നു, സ്ഥലങ്ങൾ മുഴുവൻ വെട്ടിപ്പിടിച്ചു, എന്നിട്ട് ഫാം തുടങ്ങുകയാണ്.
അതെ
ഈ കൃഷി സ്ഥലത്തിൻ്റെ ഉടമ ആരായി മാറുന്നു? ആ വലിയ കമ്പനികളുടെ, അമേരിക്കയിലോ അല്ലെങ്കിൽ ഒരു വിദേശത്തോ ഉള്ള വലിയ കമ്പനികളുടെ അടിമകളായി മാറുന്നു. അപ്പോൾ കൃഷിക്കാരാരാ? അവൻ എന്താ ബാർഗൈനിങ് കപ്പാസിറ്റി? അവനോ അവർ പറയുന്നതനുസരിച്ച് ഉൽപ്പാദിപ്പിക്കുന്നു, അവർക്ക് കൊടുക്കുന്നു, അവരുടെ ട്രാക്ടറുകൾ വരുന്നു, അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അവർ പണക്കാരാകുന്നു. ഇപ്പം നമ്മൾ നമ്മുടെ മുമ്പിൽ കാണുന്നതല്ലേ, എത്ര പെട്ടെന്നാണ് കൂണുകൾ മുളയ്ക്കുന്നത് മാതിരി മുതലാളിമാർ ഉയർന്നു വരുന്നത്.
അതെ
അത് അതിൽ നിന്ന് എന്തുണ്ടാകുന്നു? നമ്മുടെ ജനാധിപത്യം തന്നെ അപകടത്തിലാകുന്നു. അതെങ്ങനെ? ആ അങ്ങനെ വരുന്ന ആളുകൾ ഒരു പുതിയ വ്യവസ്ഥിതി കൊണ്ടുവന്നിട്ട് അവർക്ക് പറ്റിയ ആളുകളെ പിന്താങ്ങുന്നു. അത് നമ്മളെന്താ പറയുന്നത്? ക്രോണി ക്യാപിറ്റലിസം. അതായത് ഈ മുതലാളിത്വം, ഈ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത് മുതലാളിമാരും അതിൻ്റെ ഗുണമനുഭവിക്കുന്ന ഭരണകർത്താക്കളുമാകും.
അതെ
അത് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെടുക്കുക അഡാനി. അഡാനി എന്ന് പറയുന്നത് ആരാണ്? ഒരു സാധാരണ മനുഷ്യൻ, നമ്മുടെ കൂടെ തന്നെ ഒരാൾ. അയാൾ പെട്ടെന്ന് വന്നു, അയാളെ ഒരു ഗവൺമെൻറ് സഹായിക്കുന്നു. അയാളോട് പറയുന്നു താൻ കരാറെടുത്തോളൂ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? കരാറെടുക്കുന്നു. അയാളോട് പറയുന്നു താൻ is the business, തനിക്ക് പണമാണ് വേണ്ടത്, ഇവിടുത്തെ തൊഴിലാളികളിൽ നിന്ന് പിരിച്ച കാശൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, നികുതിയായി, ഇ എസ് ഐ കോൺട്രിബ്യൂഷനായി, പ്രൊവിഡൻറ്റ് ഫണ്ടായി, കോടി കോടി ലക്ഷം കോടികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, തനിക്ക് വായ്പയായിട്ട് തരുന്നു, താൻ പോയി ആസ്ട്രേലിയയിൽ പോയി കരാറെടുക്കുക. അയാൾ ആസ്ട്രേലിയയിൽ പോയി കരാറെടുക്കുന്നു. അതുപോലെ ഓരോരുത്തരും. ഇങ്ങ ലണ്ടനിലെ ലണ്ടനിലെ ഏറ്റവും വലിയ മുതലാളി ആരാണെന്ന് അറിയോ? ടാറ്റയാണ്. ഇന്ന് അമേരിക്കയിലെ ഏറ്റവും വലിയ മുതലാളി ആരാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനാണ് അഡാനിയാണ്. അഡാനി ആരായിരുന്നു? ആരാണ്? അപ്പോൾ ഒരു നമ്മുടെ ഗവൺമെൻറ്റും ഈ ഇത്തരം സ്വാധീന ശക്തിയുള്ള ആളുകൾ ഒന്നാകുന്നു. എനിക്ക് പലപ്പോഴും അനുഭവമുണ്ട്. ഞാൻ ബ്രിക്കിൻ്റെ കോൺഫറൻസിന് പോയി, ഊഫ എന്ന് പറയുന്ന സ്ഥലത്ത്. ഞാൻ നോക്കുമ്പോൾ നരേന്ദ്രമോദി കയ്യെ പിടിച്ചുകൊണ്ട് വരുന്ന അഡാനിയാണ്. എന്നെ ഞങ്ങളെ അതിനകത്ത് കയറ്റുന്നില്ല, ഞങ്ങൾ തൊഴിലാളി പ്രതിനിധികളാണ്. ബ്രിക്കെന്ന് ആ എന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു.
മറിച്ച് ഇവരെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത്.
നരേന്ദ്രമോദി അവിടെ അവരോട് പറഞ്ഞു. അവർ പറഞ്ഞു ഇതെന്താണ് തൊഴിലാളി പ്രതിനിധികൾ വേണമല്ലോ ഇവിടെ, ഒരു നമ്മളൊരു ത്രികക്ഷി സമ്മേളനമല്ലേ നടത്തുന്നത്. പറഞ്ഞു നോ നോ, ഇന്ത്യയിൽ തൊഴിലാളികളൊരു ന്യൂസൻസാണ് ട്രേഡ് യൂണിയൻ, അവരുടെ പ്രതിനിധികളെ ഇവിടെ കയറ്റാൻ പാടില്ല, അവിടെ വ്യവസായികളെയാണ് എനിക്ക് ആവശ്യം. അതിനനുസരണമുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നു, to ease the business. Ease the business തൊഴിൽ നിയമത്തിൻ്റെ പശ്ചാത്തലം അല്ല.
അല്ല,
തൊഴിൽ നിയമത്തിൻ്റെ പശ്ചാത്തലം തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ചൂഷണത്തിനെതിരായി തൊഴിലാളികളെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ, കിട്ടാത്ത ആനുകൂല്യങ്ങൾ, കൊടുക്കാത്ത ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തൊഴിൽ നിയമം. പക്ഷേ ഇവിടെ ഇന്ന് തൊഴിൽ നിയമം അതല്ല, അതിൻ്റെ അടിസ്ഥാന നയത്തിൽ നിന്ന് മാറി അതിന് പകരം ഈ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഈ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് എന്താ പ്രയോജനം?
നമുക്ക് പർച്ചേസിങ് പവർ ഇല്ലെങ്കിൽ ഇതെല്ലാം ഇടിഞ്ഞു വീഴുകയല്ലേ?
അതെ,
കുറേ പേര് കുത്തക മുതലാളിമാരായതുകൊണ്ട് എന്താ പ്രശ്നം ആയോ? ഇല്ല.
ഇല്ല
അതുകൊണ്ടാണ് സമൂഹത്തിൽ സോഷ്യലിസം, സാമൂഹ്യ നീതി, എല്ലാവരും തുല്യരാണെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സമൂഹം അതുണ്ടായി വരണം എന്ന് നാം ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഈ തൊഴിൽ നിയമങ്ങൾ ഉണ്ടായിട്ടുള്ളത് അപകടകരമാണ്. ഇന്നത്തെ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തന ശൈലികൾ അപകടകരമാണ്. നമുക്കതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി പോരാടിയ നേതാക്കന്മാർ അംഗീകരിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ മുഖവരയിൽ എഴുതി ചേർത്തിട്ടുള്ളതുമായ ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം, ഈ മൂന്ന് തത്വങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അതിനനുയോജ്യമായ സമത്വതുല്യമായ തുല്യതാബോധം വളർന്നു വരുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറണം. അതിന് ഒരടി ഒര ഒരളവ് വരെ ദേശീയ സമര നേതൃത്വം തയ്യാറായിരുന്നു. ആ സമരത്തിൻ്റെ പിന്നിൽ നിന്ന നേതൃത്വത്തിന് ആ കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വഴുതി വീണ നേ പാർട്ടി കക്ഷി രാഷ്ട്രീയം അധികാരത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഭിന്നിപ്പുകൾ ഉണ്ടായവർ ഞാൻ ആദ്യമേ പറഞ്ഞ വാചകത്തിലേക്ക് പോയി. അവർ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം നിലകൊണ്ടു. ഇപ്പോൾ അത് മാറി അവർ തിരഞ്ഞെടുക്കുന്ന കുറേ ആളുകൾ അതിനെ അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ആ വ്യവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അതിനെയാണ് നമ്മൾ ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.
ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്നത് ഈ ഇപ്പോൾ പിണറായി വിജയൻ അല്ലെങ്കിൽ ഇപ്പോൾ രജീവ്, ഇവിടെ ഇപ്പോൾ ഇന്നലെ പ്രസ്താവനകൾ ഞാൻ കണ്ടു. ഇവിടെ മുഴുവൻ ഇപ്പം ലോജിസ്റ്റിക് വരാൻ പോവാണ്. ആരുടെ ലോജിസ്റ്റിക്കാണ്? അഡാനിയുടെ ലോജിസ്റ്റിക്. അഡാനി ആരാണ്? അപ്പോൾ അഡാനി ഇവിടുത്തെ വ്യവസായ മന്ത്രി തമ്മിൽ ഒരു ഒത്തുതീർപ്പിലെത്തിയിരിക്കുന്നു.
അതെ,
അത് ഒരു സൗഹൃദ ബന്ധമാണ്. ആ സൗഹൃദ ബന്ധത്തിൽ നിന്ന് പണം ഉണ്ടാകും. ആ പണം എവിടെ പോകുന്നു? പാർട്ടിക്ക് പോകുന്നു. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്നിട്ട് അവരൊരു വ്യവസ്ഥയെ നിലനിർത്താൻ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരുന്നു വരുമെന്ന് പറയുന്നു. ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരുന്നത് എങ്ങനെയാണ്? ഈ മുതലാളി കൊടുക്കുന്ന പണം ഉപയോഗിച്ച് നമ്മളെ മയക്കി വോട്ട് വാങ്ങിച്ച് വീണ്ടും അധികാരത്തിൽ വരും.
ജനങ്ങളെ സ്വാധീനിക്കും, വീണ്ടും അധികാരത്തിൽ വരും. പക്ഷെ ഇനി അങ്ങനെ അധികാരത്തിൽ വരാൻ സാധിക്കുമോ?
അത് പറയാൻ പറ്റും, പറയാൻ അല്ല, അത് നമുക്ക് തീർത്ത് പറയാം. ഇതിൽ പണമല്ലേ ഇപ്പൊ പ്രധാനം. ആ പണമല്ല, വ്യക്തമായ കാഴ്ചപ്പാടുകളോടുകൂടി സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി നിൽക്കുന്ന കക്ഷികളെ ഞങ്ങൾ പിന്താങ്ങും, ഞങ്ങളെ വഞ്ചിക്കുന്നവരെ ഞങ്ങൾ ഉൾക്കൊള്ളുകയില്ല എന്ന് പറയണം.
അതെ,
അത് പറയാൻ തയ്യാറാവണം. അത് പറയാൻ ജനങ്ങളെ പഠിപ്പിക്കണം, പ്രേരിപ്പിക്കണം. ഈ തൊഴിലാളി, ഞാൻ ഇത് തന്നെ ആലോചിച്ചു. ഇതിനാണ് ഞാൻ മുമ്പ് പറഞ്ഞത് ക്രോണിക് ക്യാപിറ്റൽ, ചങ്ങാത്ത മുതലാളിത്തം. മുതലാളിമാർ വളർത്തുന്ന പാർട്ടികൾ വളരുന്നു. എനിക്കിന്ന് ധൈര്യമായിട്ട് ആരുടെ മുഖത്തൊക്കെ പറയാൻ, ഒരു മുതലാളിയുടെ കയ്യിൽ നിന്ന് ഒരു പൈസയും വാങ്ങിച്ചിട്ടില്ല.
ഞാനൊരു തെരഞ്ഞെടുപ്പിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് ജയിച്ചു. ജയിക്കുമ്പോൾ ഞാൻ ഒരു മുതലാളിയുടെ നിന്ന് ഒരു കാശും വാങ്ങിയില്ല. ഞാൻ ജനങ്ങളോട് പറഞ്ഞു, എൻ്റെ പോളിംഗ് ബൂത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ട്, തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി നിങ്ങൾ നാട്ടിലൂടെ ഞാൻ വരും, ഞാനൊരു വക്കീലാണ്, എനിക്കൊരു വാഹനമുണ്ട്, എൻ്റെ കൂടെ ഇത്ര ഇത്ര ആളുകൾ, ഞങ്ങളെല്ലാവരും കൂടെ വരും. വരുന്ന ദിവസം നിങ്ങൾ നാട്ടിൽ നിന്ന് കുറേ പൈസ പിരിച്ചിട്ട് തരണം. അതിന് ഓരോ പോളിംഗ് ബൂത്തിനും ഒരു ടാർഗറ്റ് ഇട്ടു. ജനങ്ങൾ പിരിച്ചു. രണ്ട് തവണ ഓരോ ബൂത്തിലും ഞാൻ പോയി. ആദ്യം പോകുമ്പോൾ രണ്ടായിരം രൂപ, രണ്ടാമതും പോകുമ്പോൾ മൂവായിരം രൂപ ഓരോ ബൂത്തിന്. എണ്ണൂറ് ബൂത്തുണ്ട്. ഞാൻ അതവിടെ തന്നെ അവർക്ക് വീതിച്ചു കൊടുത്തു. ഇവിടുത്തെ ചെലവുകൾ വഹിക്കുന്നു. ഇന്നിപ്പോൾ അതാണോ?
അല്ല.
ഇന്ന് നിങ്ങൾ കാണുന്ന അഡാനിയുടെ കയ്യിൽ നിന്ന് ഇത്ര ലക്ഷങ്ങൾ വാങ്ങുന്നു, അംബാനിയുടെ കയ്യിൽ നിന്ന് ഇത്ര ലക്ഷങ്ങൾ വാങ്ങുന്നു, ഓരോരുത്തരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നു. വാങ്ങിയതും കൊണ്ട് അത് കെട്ട് ചാക്കുകളിൽ കൊണ്ടു നടക്കുന്നു. ഇതൊക്കെ നമ്മൾ ദിവസവും കാണുന്നല്ലേ?
അതെ.
അപ്പോൾ ഇതാരെ? അപ്പോൾ ആരുടെ ഈ ഈ ആളുകൾ അധികാരത്തിലേക്ക് വന്നാൽ ഈ ആളുകൾക്ക് അവർക്കെതിരായി നിൽക്കാൻ കഴിയുമോ?
ഇല്ല, സംരക്ഷിക്കേണ്ടി വരും.
അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിൽക്കണ്ടേ?
അതെ
അപ്പം നിങ്ങൾക്ക് എട്ട് മണിക്കൂർ വേല എന്നുള്ളതിന് പകരം നിങ്ങൾ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ പതിനെട്ട് മണിക്കൂർ പണിയെടുക്കാൻ പറയുന്നില്ലേ? നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പണം ചെലവാക്കണ്ടേ? മുതലാളി അതില്ലാതെ കൊണ്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗം അവർക്ക് കൊടുത്തു. ഇതിനാണ് നമ്മൾ ചങ്ങാത്ത മുതലാളിത്തം എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഉയർന്നു വന്നിട്ടുള്ളത് ഒരു പുതിയ സമ്പ്രദായമാണ്. ആ സമ്പ്രദായം മുമ്പ് നമ്മൾ കണ്ടിരുന്ന മുതലാളിത്തവും തൊഴിലാളികളുടെ താല്പര്യവുമല്ല, സോഷ്യലിസവും അല്ല, മുതലാളി തൊഴിലാളി ബന്ധമല്ല. ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ ദൂഷ്യം ക്രോണി ക്യാപിറ്റലിസം. കാരണം ഇതിനിടയ്ക്കൊരു വർഗം, ഭരണാധികാരി വർഗം ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു.
അതെ.
അവർ ഈ മുതലാളിമാർ കൊടുക്കുന്ന സാമ്പത്തിക ശക്തികളിൽ നമ്മുടെ രാഷ്ട്രീയത്തെയും രാജ്യത്തെയും കയ്യിലൊതുക്കി വെച്ച് പിടി പിടിയിലൊതുക്കി വെച്ചിരിക്കുന്നു. അതിനെതിരായിട്ടുള്ള ഒരു നീക്കം അതെന്നുണ്ടാകുന്നു അന്ന് മാത്രമേ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ശാശ്വതമായ സ്വഭാവം ഉണ്ടാകുകയുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത്രയും ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ നമുക്ക് നൽകിയതിന് thank you.